നമസ്കാരം. കാസർഗോഡ് ജില്ലയുടെ പൊതു രാഷ്ട്രീയ സ്ഥിതിയും മഞ്ചേശ്വരം മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ ചിത്രവും നേരത്തെ നമ്മൾ പരിശോധിച്ചിരുന്നതാണ്. ഇന്ന് കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട് മണ്ഡലങ്ങളുടെ രാഷ്ട്രീയ സ്ഥിതി പരിശോധിക്കാം. പോൾ ഡയറിയിലേക്ക് സ്വാഗതം. കാസർഗോഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ മുസ്ലിം ലീഗ് കുത്തകയാക്കി വച്ചിരിക്കുന്ന മണ്ഡലമാണ് കാസർഗോഡ്. സി ടി അഹമ്മദാലി മാത്രം എട്ട് തവണ തുടർച്ചയായി ഇവിടെ നിന്ന് ജയിച്ചു. കഴിഞ്ഞ തവണ ഇടതുമുന്നണിക്ക് കെട്ടിവെച്ച കാശ് പോലും നഷ്ടമായി. ഇപ്പോൾ ഇവിടെ ലീഗിൻ്റെ തേരോടിക്കുന്നത് എൻ എ നെല്ലിക്കുന്നാണ്. കഥ ഇതുവരെ.
ഇടതുപക്ഷത്തോട് ഒരിക്കൽ പോലും അടുപ്പം കാട്ടാത്ത നിയോജകമണ്ഡലമെന്ന വിശേഷണം ചേരുന്നത് കാസർഗോഡിനാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ തവണ ഇടതു പിന്തുണയോടെ മത്സരിച്ച I N L സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശുപോലും നഷ്ടപ്പെട്ടിരുന്നു. സംസ്ഥാനത്ത് മറ്റൊരു നിയോജകമണ്ഡലത്തിലും ഇടതുമുന്നണിക്ക് ഈ അവസ്ഥയെ നേരിടേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുകൂടി അറിയുമ്പോഴാണ് കാസർഗോഡിന്റെ വലതുപക്ഷ പ്രേമത്തിന്റെ ആഴം മനസ്സിലാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കോൺഗ്രസിലെ ചേരിപ്പാടി കുഞ്ഞികൃഷ്ണൻ നായരെയാണ് കാസർഗോഡ് നിയോജകമണ്ഡലം ആദ്യമായി നിയമസഭയിൽ എത്തിച്ചത്. പി എസ് പിയിലെ നാരായണൻ നമ്പ്യാരായിരുന്നു എതിരാളി. മൂന്നാം സ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ എൻ ജി കമ്മത്തായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എം കുഞ്ഞിരാമൻ നമ്പ്യാർ പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടോടെ ജയിച്ചു കയറി. സ്വതന്ത്രനായി ജനവിധി തേടിയ അനന്തരാമ ചെട്ടി പതിനയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടും സി പി ഐയിലെ അമ്പു നായർ പതിമൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടും നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കോൺഗ്രസിലെ ഇ അബ്ദുൾ റഹ്മാനായിരുന്നു ജയിച്ചത്. അബ്ദുൾ റഹ്മാൻ ഇരുപത്തിയോരായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വോട്ട് നേടിയപ്പോൾ മുഖ്യ എതിരാളി കെ എ ഷെട്ടി പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് വോട്ട് നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കർണാടക സമിതിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി യു പി കുനിക്കുല്ലായ ഇടതു പിന്തുണയോടെ ജയിച്ചു കയറി. എഴുപതിൽ ബി എം അബ്ദുൾ റഹ്മാനിലൂടെ മുസ്ലിം ലീഗ് മണ്ഡലം ആദ്യമായി പിടിച്ചു. കെ പി ബെല്ലക്കൂറായ രണ്ടാമതും സി പി എം ടിക്കറ്റിൽ മത്സരിച്ച എം രാമണ്ണറെ മൂന്നാമതും എത്തി. എഴുപത്തിയേഴിൽ മുസ്ലിം ലീഗിലെ ടി എ ഇബ്രാഹിം ജയം നേടി. ടി എ ഇബ്രാഹിമിന്റെ വിയോഗത്തെ തുടർന്ന് എഴുപത്തിയൊൻപതിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സി ടി അഹമ്മദ് അലിയെ പരാജയപ്പെടുത്തി ബി എം അബ്ദുൾ റഹ്മാൻ അഖിലേന്ത്യാ ലീഗിനോട് മണ്ഡലത്തെ ഒരിക്കൽ കൂടി അടുപ്പിക്കുകയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതോടെ സി ടി അഹമ്മദ് അലി എന്ന അതികായന്റെ വിജയക്കുതിപ്പിനും മണ്ഡലം സാക്ഷ്യം വഹിച്ചു. ബി എം അബ്ദുൾ റഹ്മാനോട് മത്സരിച്ചു പരാജയപ്പെട്ടതിന്റെ തൊട്ടടുത്ത വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിലെ ഗർവാസീസ് അരീക്കലിനെ പരാജയപ്പെടുത്തിയാണ് സി ടി അഹമ്മദ് അലി മണ്ഡലത്തിലെ ജൈത്രയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. മുപ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ട് നേടിയ സി ടിക്കെതിരെ പതിനാലായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് വോട്ട് മാത്രമേ ഗർവാസീസിന് നേടാൻ അക്കുറി സാധിച്ചുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സി ടിയുടെ വിജയം പതിനാലായിരത്തി അൻപത്തിയേഴ് വോട്ടിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അതിശക്തമായ ത്രികോണ മത്സരത്തിന് നിയോജകമണ്ഡലം സാക്ഷ്യം വഹിച്ചു. ബി ജെ പിയുടെ മാധവ ഹെർളയോട് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടിനാണ് അന്ന് സി ടി ജയിച്ചു കയറിയത്. ഇടത് I N L സ്ഥാനാർത്ഥിയായി ജനവിധി തേടിയ എൻ എ നെല്ലിക്കുന്ന് മൂന്നാമതായി. രണ്ടായിരത്തി ഒന്നിൽ സി ടി പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വോട്ടിന്റെ മാർജിനിൽ ജയിച്ചു കയറി. പി കെ കൃഷ്ണദാസാണ് അന്ന് ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ചത്. എ ജി നായരായിരുന്നു അക്കുറി സി പി എം സ്ഥാനാർത്ഥി. രണ്ടായിരത്തി ആറിൽ പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടിനായിരുന്നു സി ടിയുടെ വിജയം. തുടർച്ചയായി എട്ടു തവണ മത്സരിച്ച സി ടി മാറി നിന്ന രണ്ടായിരത്തി പതിനൊന്നിൽ I N എല്ലിൽ നിന്ന് തിരിച്ചെത്തിയ എൻ എ നെല്ലിക്കുന്നിന് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിത്വം നൽകി. ബി ജെ പിയിലെ ജയലക്ഷ്മി എൻ ഭട്ടിനെ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിനാണ് അന്ന് നെല്ലിക്കുന്ന് തോൽപ്പിച്ചത്. കാസർഗോഡ് മുനിസിപ്പാലിറ്റി, ബദിയടുക്ക, ബെള്ളൂർ, ചെങ്കള, കാറടുക്ക, കുമ്പടാജെ, മധൂർ, മൊഗ്രാൽ, പുത്തൂർ പഞ്ചായത്തുകൾ എന്നിവ അടങ്ങുന്നതാണ് കാസർഗോഡ് നിയോജക മണ്ഡലം. ഇവയിൽ മധൂർ, ബെള്ളൂർ, കാറടുക്ക പഞ്ചായത്തുകൾ ബി ജെ പിയാണ് ഭരിക്കുന്നത്. ബാക്കി എല്ലായിടത്തും മുസ്ലിം ലീഗിനാണ് ഭരണം. എൽ ഡി എഫിന് ഒരിടത്തും ആധിപത്യമില്ല. കാസർഗോഡ് മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടർമാരാണ് ഉള്ളത്. ഇവരിൽ തൊണ്ണൂറ്റി മൂവായിരത്തി എട്ട് സ്ത്രീകളും തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് പുരുഷന്മാരും എഴുപത്തിരണ്ട് പ്രവാസി വോട്ടർമാരും ഇവിടെയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ടി സിദ്ദിഖിന് അൻപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് വോട്ടാണ് കാസർഗോഡ് നിയോജക മണ്ഡലം നൽകിയത്. ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന് നാൽപ്പത്തി ഓരായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ട് ലഭിച്ചപ്പോൾ പാർലമെന്റിലേക്ക് ജയിച്ചു കയറിയ സി പി എമ്മിലെ പി കരുണാകരന് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ട് മാത്രമാണ് ഇവിടെ നിന്നും ലഭിച്ചത്.
കാസർഗോഡ് നിയോജക മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രമാണ് നമ്മൾ ഇതുവരെ പരിശോധിച്ചത്. ഇനി ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ചിത്രം കളിക്കളം. മുസ്ലിം ലീഗും ബി ജെ പിയും തമ്മിലായിരിക്കും ഇത്തവണയും ഇവിടെ മത്സരം. ലീഗിൻ്റെ കോട്ടയിൽ വിള്ളൽ വീണു എന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ.
Sitting M L A N A Nellikkunnu തന്നെയാണ് ഇക്കുറിയും മുസ്ലിം ലീഗിനായി മത്സരത്തിനിറങ്ങുന്നത്. ബി ജെ പി വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുണ്ടാർ രവീശ തന്ത്രിയെയാണ് രംഗത്തിറക്കുന്നത്. പതിവ് പോലെ ആദ്യഘട്ടത്തിൽ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും I N L തന്നെയാകും ഇടതു പിന്തുണയോടെ മത്സരിക്കുന്നതെന്നും ഉറപ്പായിട്ടുണ്ട്. കാലങ്ങളായി മുസ്ലിം ലീഗ് പ്രതിനിധീകരിക്കുന്ന നിയോജകമണ്ഡലം അങ്ങേയറ്റത്തെ അവഗണന നേരിടുകയാണെന്നാണ് ബി ജെ പിയും ഇടതുമുന്നണിയും ഉന്നയിക്കുന്ന പ്രധാന ആരോപണം.
കാസർഗോഡ് നഗരത്തിനകത്തും ചുറ്റുവട്ടത്തുമുള്ള പ്രദേശങ്ങളിൽ ഇപ്പോൾ ഉപ്പുവെള്ളമാണ് കുടിക്കുന്നത്. കുടിവെള്ളം കിട്ടാത്ത ഒരു അവസ്ഥയാണ് അവിടെയുള്ളത്. കിട്ടുന്ന പി ഡബ്ല്യു വാട്ടർ അതോറിറ്റി വിതരണം ചെയ്യുന്ന വെള്ളം പോലും ഉപ്പുവെള്ളമാണ്. അത്തരം അടിസ്ഥാന പ്രശ്നങ്ങൾ കാസർഗോഡ് മണ്ഡലത്തിലുണ്ട്. അതുപോലെ ഒട്ടുമിക്കവാറും എല്ലാ പ്രദേശത്തും കാസർഗോഡ് ജില്ലയുടെ പ്രദേശത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
കാസർഗോഡ് നിയോജക മണ്ഡലത്തിൽ ഇക്കുറി ശക്തി തെളിയിക്കും എന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ പി സതീഷ് ചന്ദ്രൻ പറയുന്നു. നല്ല സ്ഥാനാർത്ഥികളെ ഇറക്കാത്തതാണ് കഴിഞ്ഞ തവണ കെട്ടിവെച്ച കാശ് ഇടതു പിന്തുണയോടെ മത്സരിച്ചയാൾക്ക് ലഭിക്കാതിരുന്നതിന് കാരണം. ഇക്കുറി അതുണ്ടാകില്ല. കടുത്ത മത്സരം തന്നെ കാസർഗോട്ടുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു.
യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ വികസന തട്ടിപ്പിൻ്റെ ഒരു ശരിയായ ചിത്രമാണ് കാസർഗോഡ് ജില്ല പ്രതിഫലിപ്പിക്കുന്നത്. ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത് കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ എടുത്തു പറയത്തക്ക ഏത് വികസനമാണ് ഉമ്മൻചാണ്ടി സർക്കാർ ജില്ലയ്ക്ക് നൽകിയതെന്നാണ്. ശരിയാണ്, രണ്ട് താലൂക്കുകൾ പുതുതായി അനുവദിച്ചിട്ടുണ്ട്. പിന്നീട് പറയത്തക്ക യാതൊരു വികസന പ്രവർത്തനങ്ങളും പുതുതായി ഈ സർക്കാർ ആരംഭിച്ചിട്ടില്ല. ഇവിടെ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കിയത് ഉമ്മൻചാണ്ടി മന്ത്രിമാരും ഉദ്ഘാടനം ചെയ്ത പല പദ്ധതികളും കഴിഞ്ഞ എൽ ഡി എഫ് കാലത്ത് രൂപം കൊടുത്തതാണ്. പ്രത്യേകിച്ച് എൽ ഡി എഫ് കാലത്ത് ഈ വടക്കേ മലബാറിൻ്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനായി രൂപം നൽകിയ മലബാർ പാക്കേജിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പാലങ്ങളും കെട്ടിടങ്ങളൊക്കെ ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്യാനുണ്ടായിരുന്നു. പുതുതായി ഈ സർക്കാർ എന്താരംഭിച്ചു എന്ന ചോദ്യം നിലനിൽക്കുകയാണ്. ഏറ്റവും വലിയ വികസന മുരടിപ്പിലേക്ക് ജില്ലയെ നയിച്ച അഞ്ച് കൊല്ലത്തെ ഭരണത്തെയാണ് ജനങ്ങൾ വിചാരണ ചെയ്യാൻ പോകുന്നത്.
യു ഡി എഫ് സർക്കാർ കാസർഗോഡിന് നൽകിയ വികസനം ഇതുവരെ ഒരു സർക്കാരിന്റെ കാലത്തും ഇല്ലാത്തതാണെന്നാണ് കോൺഗ്രസിന്റെ അഭിപ്രായം.
മുമ്പൊരിക്കലുമില്ലാത്ത വിധം വലിയ തോതിൽ വികസന പ്രവർത്തനങ്ങളുടെ ഒരു നേട്ടങ്ങളുമായിട്ടാണ് ഞങ്ങൾക്ക് സമ്മതിദായകരെ ഇത്തവണ സമീപിക്കാൻ കഴിയുന്നത്. ജില്ലയിലൊരു മെഡിക്കൽ കോളേജ് ഉണ്ടായി. ജില്ലയ്ക്ക് സംസ്ഥാനത്താകെ ലഭിച്ച പന്ത്രണ്ട് താലൂക്കുകളിൽ രണ്ട് താലൂക്കുകൾ ജില്ലയിലെ മലയോര മേഖലയിലെ ജനങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരം എന്നുള്ള നിലയിൽ മലയോര മേഖലയിൽ വെള്ളരിക്കുണ്ട് താലൂക്കും അതുപോലെ അത്യുത്തര കേരളത്തിൽ വടക്കേ അതിർത്തിയിൽ മഞ്ചേശ്വരം താലൂക്കും പുതിയ രണ്ട് താലൂക്കുകൾ. മുമ്പ് രണ്ട് താലൂക്കുകൾ മാത്രം നിലവിലുണ്ടായിരുന്നിടത്ത് നാല് താലൂക്കുകൾ ജനങ്ങളുടെ സൗകര്യത്തിനു വേണ്ടി തുറന്ന് നൽകാൻ ഈ ഗവൺമെൻറ്റിന് സാധിച്ചു. അഭിമാനപൂർവ്വം അത് ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കാൻ യു ഡി എഫിന് കഴിയും.
ഏതായാലും കാസർഗോഡ് മണ്ഡലം ഇത്തവണ ആർക്കൊപ്പം നിൽക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.